ഇലയിട്ട് കൊടുത്തിട്ട് സദ്യയില്ല എന്ന് പറയുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതാണ് ഇപ്പൊ അനീഷേട്ടന്റെ അവസ്ഥ. അനുമോൾ എന്തുകൊണ്ട് ഇത് തുറന്നു പറയുന്നില്ല എന്നൊരു പിടിയൂല. അനീഷേട്ടന് ഇഷ്ടമാണ് എന്ന് തുറന്നു പറയുന്നു, ഇഷ്ടമല്ല എന്നും ഇതാണ് കാര്യമെന്നും അനുമോൾക്ക് പറയാമായിരുന്നു. പക്ഷെ അനുമോള് കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. എന്തായാലും കൊള്ളാമല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബർമാര് ഭയങ്കരമായിട്ട് അനീഷേട്ടന്റെ പാസ്റ്റ് തിരഞ്ഞു നടക്കുന്നു എന്നുള്ളതാണ്. അനീഷേട്ടന്റെ ആദ്യ ഭാര്യ കംപ്ലൈന്റ് ചെയ്തത് എന്താണെന്നറിയോ? അതായത് ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാത്രേ. എന്റെ പൊന്നുമക്കളെ, ബിഗ് ബോസും ഈ ഒരു കാര്യവും തമ്മിൽ എന്ത് ബന്ധമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അനീഷേട്ടൻ ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസത്തോളം അവിടുന്ന് അവരെ കണ്ട് പരിചയപ്പെട്ട് അങ്ങോട്ടാണ് സദ്യ ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുള്ളത്. അല്ലാതെ അനീഷേട്ടൻ അങ്ങോട്ട് പോയതല്ല, ഇങ്ങോട്ട് വന്നതാണ്. അവരെല്ലാരും തമാശക്ക് ചെയ്തതാണ്. അതൊക്കെ ആദിലയും അനുമോളും ഒക്കെ സമ്മതിച്ച കാര്യമാണ്. തമാശ കാര്യമായി. എല്ലാ ആണുങ്ങളും ഒരുപോലെ ആകുമെന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരല്ലേ? ഷാനവാസ് കൃത്യമായിട്ടത് ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ. എന്തായാലും ആ ഒരു എഫ് ഐ ആറിന്റെ കോപ്പി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എനിക്കിത് കണ്ടപ്പോ തന്നെ തോന്നിയത് ഇത് ഫേക്ക് ആണെന്ന് അല്ലെങ്കിൽ അടിച്ചുണ്ടാക്കിയതാണെന്നുള്ളതാണ്. ഒന്ന് മുതൽ നാലും കൂടിയ പ്രതികളിൽ ഒന്നാം പ്രതി ക്രിസ്ത്യൻ മതാചാരപ്രകാരം പതിനേഴ് രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് തീയതി ആവലാതിക്കാരിയെ വിവാഹം കഴിച്ച് കോടന്നൂരിലെ പ്രതിയുടെ വീട്ടിൽ താമസിച്ച് വരവെ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് തീയതി മുതൽ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി പത്തൊൻപത് വരെ ആവലാതിക്കാരിക്ക് സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞ് ആവലാതിക്കാരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും മനഃപൂർവ്വം ചതി ചെയ്യാനുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി വിവാഹം ചെയ്ത ശേഷം ആവലാതിക്കാരിക്ക് ലഭിക്കേണ്ടതായ സ്നേഹത്തോടെയുള്ള ദാമ്പത്യ ബന്ധം പുലർത്തി ജീവിക്കാതെയും ഒന്നു മുതൽ നാല് കൂടിയ പ്രതികൾ അസഭ്യം പറഞ്ഞും മറ്റും ഒത്തൊരുമിച്ചും ഉത്സാഹികളായി വർത്തിച്ച കാര്യം. ഓക്കെ, ഒന്ന് മുതൽ നാല് എന്ന് പറയുമ്പോൾ അവരുടെ ഫാമിലിയെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഓക്കെ, ഇനി ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ ഒരു വിവാഹമോചനമൊക്കെ ഫയൽ ചെയ്യണ സമയത്ത് തീർച്ചയായിട്ടും ആ ഒരു കേസിന് ഒരു പവർ വേണമെങ്കിൽ അതിൽ കുറച്ച് കാര്യങ്ങൾ വക്കീലിന്റെ ഒരു ഐഡിയ വെച്ചിട്ട് എഴുതി പിടിപ്പിക്കുന്നുണ്ട്. സൗന്ദര്യമില്ലാത്തതിന്റെ പേരും പറഞ്ഞുകൊണ്ട് കളിയാക്കി എന്ന് പറയുമ്പോൾ അനീഷേട്ടൻ നേരിട്ട് പെണ്ണ് കണ്ടിട്ടല്ലേ വിവാഹം കഴിച്ച് ചോദിക്കുക? കല്യാണത്തിന് മുന്നേ പെണ്ണ് കാണുമല്ലോ അല്ലെ? അങ്ങനെ ഇല്ലാത്തൊരു കാര്യമാണോന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഓക്കെ, ഇനി എന്തു ആവട്ടെ, അയാളുടെ പേഴ്സണൽ ലൈഫാണ്, അത് പുറത്ത് നടന്നാണ്, ഇത് ബിഗ് ബോസുമായിട്ടൊരു ബന്ധമില്ല. അനീഷേട്ടനെ ഇങ്ങോട്ട് വന്നിട്ട് തന്നെയാണ് അനുമോള് ആ ഒരു രീതിയിൽ തമാശ കളിച്ചിട്ടുള്ളത്. ആ അനുമോൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്താ ചെയ്യാ, അയാളുടെ ലൈഫ് അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. മാനസികമായി അയാൾ തകർന്നിരിക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കുന്ന ഒരാൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം തുറന്നു പറയും. ഇവിടെ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ ഞാൻ ആളല്ല. ഇനി എഫ് ഐ ആറും കാര്യങ്ങളൊക്കെ അത് എത്രത്തോളം ശരിയാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ ഒരുപാട് ഒരുപാട് കേസുകൾ, പോക്സോ കേസുകളൊക്കെ ഒരുപാട് ആളുകളെ കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പോക്സോ പോലത്തെ കേസും അതേപോലെ ഇത്തരം സ്ത്രീത്വം അപമാനിച്ചു എന്നുള്ള സംഭവങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പോലീസുകാർ അന്വേഷണം നടത്തുന്ന ഒരു കേസാണ്. പ്രത്യേകിച്ച് നോക്കാനും നിൽക്കില്ല, വേഗം തുടങ്ങും പരിപാടി എന്നുള്ളതാണ്. ഇവിടെ അനീഷേട്ടന്റെ ഈ ഒരു കേസ് എന്ത് സംഭവിച്ചു നമുക്കറിയില്ലല്ലോ. അത് നോക്കണം, നിങ്ങൾ ഡേറ്റ് നോക്കണം. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടാം മാസം വിവാഹം കഴിച്ചിട്ട് രണ്ടായിരത്തി പത്തൊൻപത് പത്താം മാസം, അത് എട്ട് മാസത്തിനടുത്തേ അവർ താമസിച്ചിട്ടുള്ളൂ, ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ അല്ലെ? അങ്ങനെ തന്നെയല്ലേ?
ആ ഏകദേശം എട്ട് മാസത്തോളം അവർ ജീവിച്ചിട്ടുള്ളൂ. അതിനിടയിലാണ് ഈ സൗന്ദര്യത്തിന്റെ കാര്യം പറഞ്ഞിട്ട് പിണങ്ങി എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതെന്തോ ആവട്ടെ. അപ്പൊ ഇത് യൂട്യൂബർമാർ ചർച്ച ചെയ്യുന്നത് വലിയൊരു മണ്ടത്തരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ നേരെ ബിഗ് ബോസിലേക്ക് തന്നെ കടക്കാം. ബിഗ് ബോസിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ ആരാണ് ഈ രീതിയിലാക്കിയെടുത്തത് എന്നുള്ളതിന്റെ ഉദാഹരണ സഹിതം നമുക്കൊന്ന് പരിശോധിക്കാം. നേരെ വീഡിയോയിലോട്ട്.
സത്യത്തില് സംഗതിയൊക്കെ തമാശയാണെങ്കിലും അനുവിനോടൊരു ചെറിയ ഇഷ്ടം.
അതെന്ത് പറഞ്ഞല്ല, എന്നോട് പറഞ്ഞല്ല.
ഏ പറഞ്ഞ പിന്നെ എന്നോട് പറയാൻ എറിഞ്ഞ് ഏൽപ്പിച്ചെന്തിനാ?
ആ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ
ഓക്കെ, ഇത് എൺപതോ എൺപത്തൊന്നോ ദിവസം നടന്നൊരു കാര്യമാണ് കേട്ടോ. അനീഷേട്ടനൊരു ചെറിയ താല്പര്യം അനുമോളോടുണ്ട്, തമാശയാണെങ്കിലും ഉണ്ട്. തമാശക്ക് എന്നുള്ള കാര്യമല്ല, തമാശയാണ് കാണിക്കുന്നത് എങ്കിലും മനസ്സിനകത്തൊരു സ്നേഹമുണ്ട്. പക്ഷെ അത് എന്നോട് പറഞ്ഞല്ലോ എന്ന് അനുമോള് പറയുന്നുണ്ട്. ഇതും തമാശയായിട്ടാവും അനുമോൾ എടുത്തിട്ടുണ്ടാവുക. അനീഷേട്ടൻ അവിടെ ചിരിക്കണ കാണുമ്പോ എന്ത് പറയാനാ, ഇങ്ങനെയൊക്കെയല്ലേ പല മനുഷ്യന്മാരുടെ ജീവിതത്തിൽ പല വഴിത്തിരിവുണ്ടാവുന്നത്.
പിന്നെ എന്നോടൊരു ഡ്രാമ അല്ലേ? ഏ ഏ
പറഞ്ഞത് എപ്പോഴാന്നറിയോ? ബ്ലാങ്കറ്റ് മൂടിക്കിടന്നപ്പോ ഇങ്ങനെ ഒരാളിങ്ങനെ നോക്കുക, ഇങ്ങനെ നോക്കുക, അവിടെ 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 ഇങ്ങനെ നോക്കുക.
എടാ രാത്രി കിടക്കുമ്പോ ഉം.
അപ്പൊ എന്നെ ഇങ്ങനെ ബ്ലാങ്കറ്റ് മാറ്റിയിട്ട് ഞാൻ നോക്കുന്നുണ്ടോ ഇല്ലെന്ന് നോക്കുക. ഞാൻ നോക്കുന്നില്ലല്ലോ, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയിട്ട് അപ്പൊ
ഓക്കെ, ബ്ലാങ്കറ്റിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് I love you അല്ല സോറി ഇഷ്ടമാണോ എന്ന് ചോദിച്ചു എന്നാണ് അനുമോള് പറയുന്നത്. ഓക്കെ, അനീഷേട്ടൻ അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പല സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവര് തമാശക്ക് ചെയ്ത ഒരു കാര്യത്തിൽ കൃത്യമായി കമ്മ്യൂണിക്കേഷൻ ആള് ചെയ്തിട്ടുണ്ട്. അത് അനുമോൾക്ക് അത് ആ സമയത്ത് തമാശയായിട്ട് മാത്രം തോന്നിയതാണ് ഇതിലൊരു വലിയ മണ്ടത്തരായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത്ര ജീവിതാനുഭവമുള്ള ഒരു മനുഷ്യത്തിക്ക് ആ ഒരു കാര്യത്തിനോട് ഉം ആ രീതിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് പറയാനാ.
അങ്ങനെ കാണിച്ചു ആളാണ് പറയുന്നത്.
അതെന്ത് സംഭവം കാണിച്ചില്ല അങ്ങനെ ചോദിച്ചോ?
ഉം ഞാൻ പറഞ്ഞു
ഏ
ആ ഇഷ്ടമാണ്, ഇപ്പൊ എന്താ
ആ.
എന്നെ കുത്തിക്കൊല്ല്, അവിടെ ഒരു കാമുകനെയൊക്കെയാണ് ഞാൻ കാണുന്നത്. ഇഷ്ടാണോ ചോദിച്ചപ്പോ തിരിച്ച് ആ ഇഷ്ടാണ് എന്ന് പറഞ്ഞു. ആ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു എന്ന് പറയുന്ന സാധനത്തില് അനീഷേട്ടൻ വീണ്ടും ചിന്തിച്ചിട്ടുണ്ടാവും ഇത് കാമുകി കാമുക പ്രണയബന്ധത്തിലേക്ക് നയിക്കുന്ന ആ ഒരു ഇഷ്ടമാണ് എന്നുള്ളത്. പക്ഷെ അനുമോള് ചിന്തിച്ചത് അത് വേറെ.
എന്നെ കണ്ടിട്ട് ഊന്നാ അത്രയ്ക്ക് ബോറാണോ എന്നെ കാണാൻ?
ശ്ശ്, എന്താണ് ഒരു മില്യൺ ഫാൻസുള്ള ആളാണ്, എന്നിട്ട് എഴുതുന്നോ?
ഊന്ന്.
ഐ എന്നാ നടന്ന് പറ.
അനീഷന്റെ മൂട്ടിൽ മറ്റേത് വെച്ചാത്ത മറ്റേ ബ്ലാക്ക് വൈറ്റ് ഹെഡ്സ് പോവാനുള്ളത് ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ.
എന്ത്? എനിക്കുണ്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ, നമുക്കാരും മെച്ചറല്ല. ആയിക്കോട്ടെ.
ഓക്കെ, ഇത് തമാശയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് തമാശയായിട്ട് കാണാൻ തോന്നില്ല. അവർക്ക് ചിലപ്പോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇഷ്ടം തോന്നിയേക്കാം. ആ ഒരു ഇഷ്ടത്തെ കുറ്റപ്പെടുത്താൻ എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. നമ്മളൊരു സാധാരണക്കാരനാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് ക്ലൂവും കാര്യങ്ങളൊക്കെ കൊടുത്ത് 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 മുന്നോട്ട് വരുന്ന അതിന്റെ ഇടയിൽ അനീഷേട്ടൻ തന്നെ അങ്ങോട്ട് പറയുന്നുണ്ട് ബ്ലാങ്കറ്റ് പൊക്കിന്റെ ഇടയിൽ കൂടെ പറയുന്നത്ര ഇഷ്ടമാണോ എന്ന്, തിരിച്ചിഷ്ടമാണ് എന്ന് പറയും ചെയ്തു എന്നുള്ളത്.
ഓക്കെ, ഇതൊന്നുമല്ല കേട്ടോ, ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. ഞാൻ അതാ പറയുന്നത്, ഇവരുടെ മാത്രം ക്ലിപ്സ് മാത്രം എടുത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് ഒരു മാസം ഓടിക്കാനുള്ള കണ്ടന്റ് തന്നെ ഉണ്ട്. ഒരു അരമണിക്കൂർ വെച്ച് സീരിയൽ മാറ്റി വെച്ച് ഇത് കാണാൻ ആൾക്കാരിരിക്കും. അത്രമാത്രം ആളെ ഇല ഇട്ടിട്ട് സദ്യയില്ല എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. കൊള്ളാം.
കളി കാര്യായിട്ടോ.
അതിന് ഞാൻ എന്റെ ഭാഗത്ത് അത് പുള്ളിക്കറിയല്ലോ തമാശയാണെന്ന്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ എന്റെ സഹോദരനാണെന്നൊക്കെ.
പക്ഷെ പുള്ളി അത് സീരിയസ് ആക്കി എടുത്തിട്ടുണ്ട്.
എല്ലാരും കൂടെ എന്നെ പൊങ്കാലിടയുള്ളൂ ഈശ്വരാ. വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ എന്റെ മുഖത്ത് ഇങ്ങനെ പറയുന്നത്, എത്ര വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ
അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് അനുമോളാണ്, അല്ലെങ്കിൽ നിങ്ങളെല്ലാരും ചേർന്നുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യം കൂടെ വേണം. വർഷങ്ങൾക്ക് ശേഷം ഒരാൾ എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇഷ്ടമാണെന്ന് പറയുന്നെന്ന് പറയുമ്പോൾ അയാളെ നിങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. ആ സ്വാധീനങ്ങളൊക്കെ ഇപ്പൊ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഡ്രാമയാണോ തമാശയാണെന്ന് ജനങ്ങൾ നോക്കില്ല. നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആളോട് തുറന്നത് പറയാം. ഇപ്പൊ ഇന്നൊന്നും ലൈവ് നമുക്കറിയില്ല, ഇന്നത്തെ ലൈവൊക്കെ ഇനി എന്നാ രണ്ടു ദിവസം കഴിഞ്ഞാലേ കിട്ടുക അല്ലെ, നാളെ വൈകുന്നേരത്തിന് നാളെ രാത്രിക്ക് ശേഷം കിട്ടുക. അപ്പൊ ജനങ്ങൾ ഇതൊന്നും മനസ്സിലാവില്ല. ഇനി എപ്പിസോഡ് വരെ ആളുകൾ ഇങ്ങനെ എഴുതാപ്പുറങ്ങൾ വായിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇത് എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല, ഇവിടെ നല്ല എഴുതിയ പുറം തന്നെ വായിക്കാം.
ഞാനെന്ത് അതും ചേട്ടൻ ഇവിടെ വെച്ച് നീ ആലോചിച്ച് നോക്കി, ഇതൊക്കെ പുറത്തു പോയുള്ള അവസ്ഥ. എന്റെ അമ്മേ. ഏ
ആ മനുഷ്യൻ ശരിക്കും മൂഡ് ഓഫാ. ഞാൻ പല രീതിക്ക് നോക്കി ഒന്ന് ഇതാക്കാനായിട്ട്, മിണ്ടള്ള.
അപ്പൊ ഞാൻ
പുള്ളി അത് ഞാനും വെയിറ്റ് ചെയ്തിരുന്നു ഇതിന്, എനിക്കത് റിയാക്ഷൻ ഇല്ലാണ്ടിരുന്നത്.
അമ്മ എടി എനിക്ക് പേടിയാവും എടി, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയടി.
അങ്ങനെയുണ്ട് പുള്ളിക്ക്.
ആർക്ക്? എനിക്ക്
നിന നിനക്ക് ചെറുതായിട്ടുണ്ടോ ഇനി?
പോർന്ന് നീറ്റ്.
ഇവക്ക് ഇവക്ക് അങ്ങനെ തന്നെ, ഇവക്ക് അങ്ങനെ തന്നെ അവനോടി.
അല്ല, ഇവള് ബ്രദറായിട്ടാ കണ്ടേക്കുന്നത്.
നിനക്ക് നിനക്ക് നന്നായുള്ളൂടി. ഇല്ലടി എന്നെ എനിക്ക് ഇഷ്ടമൊന്നുമില്ല.
എനിക്കങ്ങനെ തോന്നി, ഇഷ്ടം തോന്നിയിട്ടില്ലല്ലോ.
ഓക്കെ, അവര് ഉറപ്പിച്ചുറപ്പിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി എന്തിനാണ് അപ്പൊ അനുമോള് എല്ലാവരും കിടന്നുറങ്ങുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് അനീഷേട്ടൻ കിടന്നുറങ്ങുന്നത് പോയി നോക്കിയെന്ന് എനിക്കറിയില്ല. ആദ്യം ഗ്ലാസ്സിലൂടെ നോക്കി, പിന്നെ ആ ഒരു ഡോറ് തുറന്നിട്ട് നോക്കി. രാത്രി ഒന്നര ആ ടൈമിലാണ് സംഭവിക്കുന്നത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, എന്തപ്പോ അനുമോള് നീച്ചു പോകാനുള്ള കാരണം എന്ന്. അവിടെ പോയി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ രസികൻ എന്ന സിനിമയിലും ഇത്തരത്തിലൊരു ചെറിയ സംഭവമുണ്ട്. ഇത്രത്തോളം സാമ്യതയുള്ളതല്ലെങ്കിൽ പോലും ലാസ്റ്റ് ഒഴിവാക്കി പോകുന്ന ഒരു സംഭവമല്ലേ. അതേപോലെ തന്നെ പാവം പാവ രാജകുമാരൻ എന്ന സിനിമ കറക്റ്റ് ആണ്. എല്ലാവരും കൂടെ കളിയാക്കി കളിയാക്കി അവസാനം അയാളുടെ ലൈഫ് ഒരു കുട്ടിച്ചോറാക്കുന്ന ഒരു സിനിമ. റിയൽ ലൈഫിൽ അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അനീഷേട്ടൻ അങ്ങോട്ട് പോയിട്ടാണ് ഇവർ ഈ രീതിയിൽ ആക്കിയെടുത്തത്. അതല്ലാതെ അനീഷേട്ടൻ ഒരു നാടകം കളിച്ചല്ല. ഇപ്പൊ രജിത് കുമാർ എന്ന് പറയുന്ന മുളക്, പ്രശസ്തനായ മുളക് ചേട്ടായില്ലേ, അയാൾ പറയുന്നത് അനീഷിന്റെ ഒരു ട്രിക്കാണ് കപ്പടിക്കാനെന്നുള്ളത്. അനീഷേട്ടന് കപ്പടിക്കാൻ ഈ ട്രിക്കിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ നിൽക്കണ ആ ഇപ്പോഴല്ല, നേരത്തെ നിന്നിരുന്ന ആ നൃത്തം നിന്ന് കഴിഞ്ഞാൽ തന്നെ അനീഷേട്ടന് കപ്പടിച്ചു പോരാ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. അനുമോളുടെ കോമ്പോ പിടിക്കേണ്ട കാര്യം ഈ കപ്പടിക്കേണ്ട കാര്യത്തിലില്ല. ജീവിതത്തിൽ ചിലപ്പോ ആ കോമ്പോ പിടിക്കാൻ താല്പര്യമുണ്ട് എന്ന് കരുതിക്കൊണ്ട് നമ്മളതിനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ഇനി വേറൊരു ക്ലിപ്പും കൂടി ഞാൻ കാണിച്ചു തരാം. അനീഷേട്ടൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തലയോണയുടെ മുകളിൽ I love you എന്ന് എഴുതിയിട്ട് വന്ന് കൊണ്ടു കൊടുക്കുന്നതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും ഒന്ന് കണ്ടു നോക്കി.
എന്ത്?
നോക്കപ്പുറത്ത്.
അയിലവായോ അയില അത് കെട്ടിപ്പിടിച്ച് നടക്കുന്നത്, അത് കെട്ടിപ്പിടിച്ച അത് കെട്ടിപ്പിടിച്ച് നടക്കും.
ആദില, നൂറ, ഷാനവാസുക്ക, അനുമോള്, ഇവര് നാല് പേരും ചേർന്നുകൊണ്ടാണ് ആളെ കോമാളി കളിപ്പിച്ചിട്ടുള്ളത്. അയാളെ തമാശ കളിപ്പിച്ചതാണ് എന്ന് അത് എപ്പോഴെങ്കിലും ഒന്ന് തുറന്നു പറയാമായിരുന്നു. ചങ്കാണ് എന്നൊക്കെ പറഞ്ഞ് ആത്മമിത്രമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഷാനവാസ്ക പോലും അത് അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. അവസാനം ആൾക്കത് ഇഷ്ടമാണ് എന്ന് തോന്നി അത് തുറന്നു പറഞ്ഞപ്പോ അവരെ ഒരു കളിയാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഷാനവാസ്ക മാന്യമായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ അനുമോൾ കൺഫ്യൂസ്ഡ് ആണ്. അനുമോൾ അത് പറയുന്നില്ല. എന്തായാലും ഈ എപ്പിസോഡിൽ അനുമോൾ അത് കൃത്യമായിട്ട് തുറന്നു പറയാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ട പ്രൊമോയിൽ ഒരു ചെറിയ കഷ്ണമായിരിക്കും അത്. എനിക്കൊരു ഇഷ്ടം തോന്നി ഞാൻ തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ. അനുമോൾ തിരുത്ത് പറയുന്നുണ്ടാവും, ഞാൻ ചേട്ടനെ പോലെയാണ് കണ്ടിട്ടുള്ളത്, എനിക്ക് ആ ഒരു രീതിയിലേ കാണാൻ പറ്റുള്ളൂ, ചേട്ടൻ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന് പറയും. തീർച്ചയായിട്ടും അത് തന്നെയാണ് പറയാൻ സാധ്യത. കാരണം അനുമോളുടെ കാഴ്ചപ്പാടിലുള്ള ഒരു വ്യക്തിയല്ല അനീഷേട്ടൻ. അനീഷേട്ടന്റെ ഏജൊക്കെ അവർ കൃത്യമായിട്ട് ഇതിനിടയിൽ പറയുന്നുണ്ട്. സൗന്ദര്യബോധം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾ കാണുന്നതാണ്. ലൈവിലും കണ്ടു, എപ്പിസോഡിൽ നിങ്ങൾ മുഴുവനായിട്ട് കാണുന്നില്ല, എപ്പിസോഡിൽ കാണുന്നത് വളരെ കുറച്ചാണ്. അപ്പോ ഇവിടെ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാകും പറയാനുള്ള സാധ്യതകൾ അല്ലേ? അവര് താല്പര്യമില്ല. അത് ലാലേട്ടനെ മുന്നിൽ നിന്ന് കൺവിൻസ് ചെയ്യുന്നത് ഏറ്റവും നല്ലത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ ചിലപ്പോൾ അതിൽ ഇടപെടൽ നടത്തിയിട്ട് അതിനൊരു കറക്റ്റ് ക്ലാരിഫിക്കേഷനും കൊടുക്കാൻ അദ്ദേഹത്തിന് കണ്ട് കഴിയും. ഓക്കെ, പിന്നെ ഈ ഒരു പേഴ്സണൽ ലൈഫ് ഇട്ട് വലിച്ചടിക്കുന്ന ഒരു ആൾക്കാരുണ്ടല്ലോ, അവരോട് എനിക്കൊന്നും പറയാനില്ല. ആ ഒരു കാര്യത്തിൽ ഇപ്പൊ എഫ് ഐ ആറിൽ ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തും കൂട്ടിച്ചേർക്കാന്നുള്ളതാണ്. ഇപ്പോ പല ആളുകളും അനീഷിനെ അനീഷിന്റെ ഫാമിലി മൊത്തത്തിലാണ് അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അനീഷേട്ടൻ എന്തായാലും കപ്പടിക്കാൻ വേണ്ടിയിട്ട് ഒരു കോമ്പോ പിടിച്ചതല്ല, അയാളെന്നെ ആ ഒരു ഇതിലേക്ക് നയിച്ചത് ഈ അനുമോളും ഈ ടീംസും ഒക്കെ ചേർന്നിട്ടാണെന്നുള്ളതാണ്. അത് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് ഞങ്ങൾ തമാശക്ക് ചെയ്തതാണെന്ന് പറയുക. അത് പറയുമ്പോഴും ആൾക്ക് തകർച്ച സംഭവിക്കുക, അയാളുടെ മനസ്സ് അധികം തകർന്ന് തരിപ്പണാവും, മാനസികമായിട്ട് ഒരു മൂലയിൽ ഇരിക്കേണ്ട അവസ്ഥ വരും. അയാൾക്ക് ഓൾറെഡി അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അയാൾ എപ്പോഴും ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് നിൽക്കാനും താല്പര്യമുണ്ട്. അത് ഒറ്റപ്പെട്ട് ജീവിച്ചത് കൊണ്ടാകാം ഇപ്പൊ ഈ ഒരു കാര്യം കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. അതൊരൊറ്റ കാര്യം കൊണ്ട്, ഒരു ഒറ്റ ലക്ഷ്യം കൊണ്ടാണെന്നുള്ളതാണ്. അത് പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് തന്നെ ആകാം. അനുമോൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അത് ചെയ്തിട്ടുണ്ടാവുക, അവരെ കുറ്റം പറയാനൊന്നും കഴിയില്ല. അനുമോള് കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചിലപ്പോൾ അത് കുത്തിപ്പൊക്കും. എനിക്കിവിടെ അനീഷേട്ടൻ കപ്പടിക്കുന്ന കാര്യത്തിൽ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ടോപ്പ് ഫൈവില് അനുമോൾ ഉണ്ടാവും നമുക്കറിയാം. കപ്പടിക്കേണ്ടത് അനീഷേട്ടനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ അനീഷേട്ടനെ വെള്ളപൂശാനിരിക്കുകയെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. എന്തിനാണ് നമ്മൾ അറിയാത്ത ഒരു കാര്യം എഫ് ഐ ആറും കാര്യങ്ങളും കുത്തിപ്പൊക്കി ആ എന്താണ് എന്തിനാണ് അത് എഴുതി വെച്ചതെന്ന് അറിയാതെ നമ്മൾ കുത്തിപ്പൊക്കി കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. ബിഗ് ബോസിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ലൈവിലും എപ്പിസോഡിലും കണ്ട തെളിവുകൾ വെച്ചുകൊണ്ട് തന്നെ അനുമോൾ ഇവിടെ അദ്ദേഹത്തിനെ ശരിക്ക് ഈ രീതിയിൽ ഇത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. തമാശക്ക് ചെയ്തതാണെങ്കിലും അവിടെ ഒരു മനുഷ്യന്റെ ലൈഫ് വെച്ചിട്ടാണ് കളിച്ചതെന്നുള്ള ഒരു ബോധമുള്ളത് എല്ലാവർക്കും നല്ലതാണ്. ഇവിടെ ആരെയും വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യം നമുക്ക് ആർക്കും ഇല്ല. അനുമോൾക്ക് അത് താല്പര്യമില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞാൽ തീർന്നു. അനീഷേട്ടൻ അത് ആക്സെപ്റ്റ് ചെയ്യും. അനീഷേട്ടൻ അത് പറയുന്നു, അനുമോൾ അതിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കാത്തത് കൊണ്ട് തന്നെ അനീഷേട്ടൻ അത് മറന്നതുപോലെയാണ് നടക്കുന്നത്. പക്ഷെ പിന്നീട് അത് വീണ്ടും കണ്ടന്റ് ആക്കി മാറ്റുന്നത് ആരൊക്കെയാണ് എന്ന് നമ്മൾ ചാനലിൽ ഇരുന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ലൈവിൽ ഇരുന്ന് നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അനുമോളാണെങ്കിലും നൂറയാണെങ്കിലും ആദിലയാണെങ്കിലും അതിനെക്കുറിച്ച് ചർച്ച നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി ലാലേട്ടൻ വന്നതിന് ശേഷം എല്ലാവരും ബിഗ് ബോസിന്റെ അകത്ത് അത് അറിഞ്ഞിട്ടുണ്ടാകും. ഇനി എന്ത് സംഭവിക്കുക എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പോഴും അല്ലെങ്കിൽ ലൈവ് വരുമ്പോഴും അറിയാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതേ അനുഭവത്തിലൂടെ കടന്നുപോയ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ആയിട്ട് സൈനിങ്.